നമസ്കാരം. ഇസ്രായേൽ ചാരസംഘടനയായ Mossad ഇന് വേണ്ടി ചാരപ്പണി നടത്തി എന്നാരോപിച്ച് അറസ്റ്റിലായിരുന്ന വ്യക്തിയെ iran ഇന്ന് തൂക്കിലേറ്റി. ഇസ്മായിൽ ഫെക്രി എന്നാണ് ഇയാളുടെ പേര്. എന്നാൽ ഇയാളുടെ മറ്റ് വിശദാംശങ്ങളും തന്നെ ഇനിയും iran പുറത്തുവിട്ടിട്ടുമില്ല. 2023-ലാണ് ചാരപ്രവർത്തനം ആരോപിച്ച് ഇയാളെ iran പിടികൂടിയത്. Mossad ഇൻ്റെ ഏജന്റന്മാരുമായി ഇയാൾക്ക് നിരന്തരമായി ബന്ധമുണ്ടായിരുന്നു എന്ന് ഇറാനിലെ പ്രമുഖ വ്യക്തികളുടെയും അതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെയൊക്കെ തന്നെ വിശദാംശങ്ങൾ ഇയാൾ Mossad ഇന് കൈമാറിയിരുന്നു എന്നുമാണ് അവർ ആരോപിച്ചിരുന്നത്. മാത്രം ഇയാളുടെ മകന് Mossad ഉമായി ബന്ധമുണ്ടായിരുന്നു എന്നും ഇവരൊക്കെ തന്നെ ഇസ്രായേലിൽ നിന്ന് വൻതോതിൽ പണം കൈപ്പറ്റിയിരുന്നു എന്നുമാണ് കേസ്. ക്രിപ്റ്റോ കറൻസിയായിട്ടാണ് പണം ഇവർ സ്വീകരിച്ചിരുന്നത് എന്നും iran ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇസ്രായേലുമായുള്ള യുദ്ധം മുറുകിയ സാഹചര്യത്തിലാണ് ഇയാളുടെ വധശിക്ഷ നടപ്പാക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇയാൾ 2 വർഷമായി ജയിലിൽ കഴിയുകയായിരുന്നു. ഇയാൾക്ക് നേരത്തെ തന്നെ കോടതി വധശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും ആ ശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഈ ഒരു സന്ദർഭം നോക്കി ഇയാളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത് ഒരുപക്ഷെ ഇറാനിൽ ഇപ്പോഴും Mossad ഇന് നിരവധി ചാരന്മാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത്ര കൃത്യമായ വിവരങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ ഇറാനിൽ തന്നെ അവർക്ക് സ്വന്തം ആളുകളില്ലാതെ നടക്കില്ല എന്ന് iran ഭരണകൂടത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഈ ഒരു ശിക്ഷ ഇന്ന് രാവിലെ നടപ്പിലാക്കിയത്. ലോകത്ത് ഏറ്റവും അധികം കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് iran. ചൈന പോലെ ഇറാനിലും നിരന്തരമായി നൂറുകണക്കിന് ആളുകളെയാണ് ഓരോ വർഷവും തൂക്കിക്കൊല്ലുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളിലെ വധശിക്ഷയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇറാനിൽ ആളുകളെ തൂക്കിക്കൊല്ലുന്നത് അങ്ങേയറ്റം ക്രൂരമായ രീതിയിലാണ്. ക്രൈനുകൾ ഉപയോഗിച്ചാണ് ആളുകളെ ഇവിടെ തൂക്കിക്കൊല്ലുന്നത്. ഇഞ്ചിഞ്ചായി ഓരോ മനുഷ്യനെയും കൊല്ലാനും അത് നാട്ടുകാർക്ക് മുഴുവൻ കാണാനും ഉള്ള സംവിധാനം ഇവർ ഒരുക്കാറുണ്ട്. അത്തരത്തിൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇസ്മായിൽ ഫക്രിയുടെയും ആ വധശിക്ഷ നടപ്പിലാക്കിയത് എന്ന് വേണം കരുതാൻ. കീഴ്ക്കോടതിയാണ് ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. പിന്നീട് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. സുപ്രീം കോടതി ഇയാളുടെ അപ്പീൽ തള്ളിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നത്. അതിപ്പോൾ നടപ്പാക്കിയ സമയമാണ് ഇതിലേറ്റവും പ്രധാനം എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ ഒരു കാര്യം.